മതസൗഹാർദ്ദവും ഐതിഹ്യ പെരുമയും വിളിച്ചോതി ഉമ്മച്ചി തെയ്യവും കുട്ടിച്ചാത്തനും. Kasaragod നെല്ലിക്കാട്ട് പൂക്കത്ത് വളപ്പ് തറവാട്ടിലാണ് ഈ അപൂർവ തെയ്യക്കോലങ്ങൾ കെട്ടിയാടിയത്. ദർശനത്തിനായി നിരവധി ഭക്തരാണ് എത്തിച്ചേർന്നത്.
ഭക്തജനങ്ങൾക്ക് ദർശന പുണ്യമേകി യോഗിയാർ അകമ്പടിയും ഉമ്മച്ചിത്തെയ്യവും കുട്ടിച്ചാത്തനും. കാഞ്ഞങ്ങാട് നെല്ലിക്കാട്ട് പൂക്കാത്തുവളപ്പ് തറവാട്ടിലാണ് ഈ അപൂർവ തെയ്യക്കോലങ്ങൾ അരങ്ങിലെത്തിയത്. നാനൂറ് വർഷത്തിലേറെ പഴക്കമുള്ള തറവാട്ടിലെ ഒരു കാരണവരെ രാജഭരണകാലത്ത് നാടുവാഴിയുടെ നിർദ്ദേശപ്രകാരം കുറ്റാരോപിതനായി പിടിച്ചുകൊണ്ടുപോയെന്നും പരമഭക്തനായ കാരണവർ അതുവരെ കക്കാട്ടുകോവിലകത്ത് മാത്രം ആരാധിച്ചു വന്നിരുന്ന യോഗിയാർ അകമ്പടിയോട് തന്റെ നിരപരാധിത്വം നാടുവാഴിയെ ബോധ്യപ്പെടുത്തി കുറ്റവിമോചിതനാക്കണമെന്നും പ്രാർത്ഥിക്കുകയുണ്ടായി. കുറ്റവിമുക്തനായ കാരണവരോടൊപ്പം ചൈതന്യ സ്വരൂപനായ യോഗിയാർ അകമ്പടി തറവാട്ടിലെത്തിയെന്നുമാണ് ഐതിഹ്യം. തറവാട്ടിലെ മുതിർന്ന വ്യക്തിയെയും യോഗിയാർ അകമ്പടി തെയ്യത്തെയും ഇന്നും കാരണവർ എന്ന പേരിലാണ് വിളിക്കപ്പെടുന്നത്. യോഗിയാർ അകമ്പടി തെയ്യം അരങ്ങൊഴിയുന്ന അതേ വേളയിൽ തന്നെ അതേ ദേവരൂപം ഉമ്മച്ചി തെയ്യമായി പരിണമിക്കുന്നു. യോഗിയാർ അകമ്പടി തെയ്യത്തിന് നിവേദിക്കാൻ നെല്ലുകുത്താൻ നിയോഗിക്കപ്പെട്ട മുസ്ലിം സ്ത്രീ അല്പം അരിയെടുത്ത് വായിലിട്ടതും അദൃശ്യമായ ഒരു പ്രഹരത്താൽ ആ സ്ത്രീ വീരചരമം പ്രാപിച്ചുവെന്നും തുടർന്ന് ഉമ്മച്ചി തെയ്യമായി പരിണമിച്ചു എന്നുമാണ് വിശ്വാസം. യോഗിയാർ അകമ്പടി തെയ്യം കെട്ടിയാടുന്ന അതേ കോലത്തിൽ തലയിൽ പുതുവസ്ത്രം കൊണ്ട് തട്ടമിടുമ്പോൾ ഉമ്മച്ചി തെയ്യമായി. ഇതേ കോലം തിരുമുടിയഴിച്ച് കിരീടം ധരിച്ച് കുട്ടിച്ചാത്തനായും മാറുന്നു. കക്കാട്ടുകോവിലകം, പൂക്കാത്തുവളപ്പ് തറവാട്, കണിക്കൂലോം എന്നിവിടങ്ങളിൽ മാത്രമാണ് ഈ അപൂർവ തെയ്യം കെട്ടിയാടുന്നത്. തറവാട്ടിലെ മൂവാണ്ട് കൂടുമ്പോഴുള്ള കളിയാട്ടത്തിന്റെ ഭാഗമായി ധർമ്മദൈവം, പൂക്കളത്ത് ചാമുണ്ടേശ്വരി, വിഷ്ണുമൂർത്തി, രക്തേശ്വരി എന്നിവ കെട്ടിയാടുന്നു. വിളക്കലരിയോടെയാണ് കളിയാട്ടത്തിന് സമാപനം കുറിച്ചത്. Kerala Vision News, Kasaragod.